നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കുറച്ച് നാളായില്ലേ നമ്മളിങ്ങനെ കണ്ടിട്ട്. ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകാം കേട്ടോ. ഓക്കെ, വരൂ.
ഇല്ല.
ഇന്നെന്താണ്? പുട്ട് അല്ലേ? പുട്ട് ആൻഡ് കടല.
അല്ല,
പക്ഷേ എനിക്കിഷ്ടം
പുട്ടും പഴമാണ്.
പുട്ടും പഴ.
പക്ഷെ ഇപ്പോൾ പറഞ്ഞ ഇപ്പോൾ ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത്, ആ ഡോക്ടർ ഡോക്ടർമാർ പറഞ്ഞതേ പുട്ടും പുട്ടും പ- പുട്ടും പഴം കഴിക്കാൻ പാടില്ല എന്നാ ഡോക്ടർമാർ.
ഒഴിക്കട്ടെ? രാജേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. ഏ, പുട്ടും പഴം കഴി ആ ഉം, ഉം.
കഴിക്കാൻ പാടില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു.
അപ്പം ഗ്യാസ് വരുന്നൊക്കെ പറയണേ.
ആ, പുട്ടും പഴം കഴിക്കരുതെന്ന് പറഞ്ഞു.
എന്നൊക്കെ ആയാലും എനിക്കിഷ്ടം പുട്ടും പഴം തന്നെയാട്ടോ. ഉം, എനിക്കുള്ളതാണ് അതേ. കടലുണ്ട് കടലുണ്ട്, എന്നാലും എനിക്കിഷ്ടം കുഞ്ഞിപ്പഴം. ഇത് നല്ല പഴം. ഈ പഴത്തിൻ്റെ പേരെന്താ ജയശ്രീയ? ഏ, കണ്ണൻ അല്ലേ? ആ ആ, അതിന് കുഞ്ഞല്ലേ, ചെറിയ കൊലയായിരിക്കും. ഉം. ജയശ്രീ കൊണ്ടുവന്ന ചേട്ടാ, ജയശ്രീ കൊണ്ടുവന്ന പഴം അത് ജയശ്രീയുടെ വീട്ടിലുള്ള പഴമാണ്. ഇന്ന് നമ്മുടെ പുട്ടും പഴമാണ് കേട്ടോ. എനിക്ക് രാജേട്ടന് പുട്ടും കടലയും. എനിക്ക് പഴ കടലയൊക്കെ ഉണ്ട്, ദേ കടലയുണ്ട്. പക്ഷെ എനിക്കിഷ്ടം ഇതാ പഴം, പുട്ടും പഴവും. അരിപ്പുട്ടാണ് കേട്ടോ. ഇന്ന് റാഗിയല്ല, ചോളമല്ല, അരിയ. ചായ വെച്ചിട്ടുണ്ട് ഇവിടെ. എന്നിട്ട് എൻ്റെ ഇത് ഇഷ്ടമായ എൻ്റെ ഡ്രസ്സ് ചേട്ടാ? ജയശ്രീ, ഇന്നത്തെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
സൂപ്പറാ, സൂപ്പറാണ്.
നല്ലതല്ലേ? ഒരാൾ ചോദിച്ചെന്നോടേ, ടീച്ചറിപ്പോ സാരിയൊക്കെ മാറ്റി ചുരിദാറൊക്കെ ആയില്ലേ എന്ന്.
ഉം. സാരി ചുറ്റാൻ പറ്റില്ല പറയാറല്ലേ?
അവർക്കറിയില്ലായിരിക്കും ചിലപ്പോൾ ഒരു.
അല്ല, സാരി നി- നിന്ന് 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 ചുറ്റാൻ പറ്റില്ല പറഞ്ഞിട്ട്.
പക്ഷേ ഇത് സാരി ഇപ്പൊ ചുറ്റാൻ പറ്റില്ലേ, അത് കാരണം കേട്ടോ. ഒറ്റക്കാലൊന്നും ചുറ്റണ്ടേ സാരി, അതുകൊണ്ടാണ് കേട്ടോ. ഉടുപ്പിട്ട് കുറേ ദിവസം ഇപ്പൊ കുറച്ചുകൂടി ഭേദമായി. ഇപ്പോൾ പ്ലാസ്റ്ററൊക്കെ വെട്ടിയപ്പോൾ ഞാൻ ഇപ്പോൾ ചുരിദാർ ഇടാന്നുള്ള ഒരു കണ്ടീഷനായി. അപ്പോൾ രാജേട്ടനാണെങ്കിൽ കുറേ ചുരിദാർ ഉണ്ടായിരുന്നു, അത് ഞാൻ പക്ഷെ വീട്ടിലിടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. ആ, പിന്നെ രാജേട്ടൻ ഇപ്പതേ കുറേ വാങ്ങിച്ചുകൊണ്ടുണ്ട്. ജയശ്രീ കണ്ടില്ലേ, ഇന്നലെ എൽ സി വന്നിട്ടുണ്ടായിരുന്നേ, എൽ സി ടീച്ചർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൽ സി ടീച്ചർ ഓ ചുരിദാർ നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ ഇട്ട ചുരിദാർ നല്ല രസമാന്ന് പറഞ്ഞു. അപ്പോൾ കണ്ട രണ്ടിട്ടത് കണ്ട രാജേട്ടന് അത്ര ഇഷ്ടം അതാണ്. പണ്ടുണ്ടായിരുന്ന ചുരിദാർ കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഞങ്ങൾ ഇവിടെ അമേരിക്കക്കൊക്കെ പോയപ്പോഴേ അവിടെ സാരി ഉടുത്തൊന്നും പോവില്ലല്ലോ ആരും. ഞാൻ സാരി ഉടുത്തിട്ടാ പോയത്. വിമാനത്തിൽ കയറിയപ്പോൾ
സാരി സാരി എടുത്താൽ അവിടെ പുറത്ത് തോരിടാൻ പാടില്ല.
ആ
ഉള്ളിൽ അകത്തിന്റെ ഉള്ളിൽ തോരിടണം. പുറത്ത് തോരിട്ടാൽ പോലീസ് പിടിക്കും.
അപ്പോൾ ആ അങ്ങനെയൊന്നുമില്ല കേട്ടാ.
ഉം.
അത് സാരിന്ന് മാത്രമല്ല, ഒന്നും ഇടാൻ പാടില്ല അവിടെ പുറത്ത്.
ഉം.
അങ്ങനെയാണ് അമേരിക്കയിൽ വെച്ചാലേ ഞങ്ങളെ വീടിൻ്റെ മുന്നിൽ ബാൽക്കണിയിൽ ഞങ്ങൾക്ക് സ്ഥലമുണ്ട്. അവിടെ ഞാൻ ചിലപ്പോൾ തുണി അത്യാവശ്യം കൊണ്ടിങ്ങനെ ഇടും. അപ്പം എൻ്റെ മോൻ പറയും, അമ്മേ പഴയടിപ്പിക്കരുത് കേട്ടോ, എനിക്ക് ഫൈൻ അടിപ്പിക്കരുത് കേട്ടോ എന്ന് പറയും. അതായത് പാടില്ല അത്രേ, പുറത്തൊന്നും അങ്ങനെ ഇടാനൊന്നും പാടില്ല. അവിടെയൊക്കെ വാഷിംഗ് മെഷീൻ ഇവിടെ കിട്ടൂട്ടോ ഇപ്പോൾ, അന്ന് കിട്ടിയിരുന്നില്ല. ഉണങ്ങി കിട്ടുന്ന മെഷീനാണ് കിട്ടുക. അപ്പം വാഷിംഗ് മെഷീനിൽ കറ തിരുമ്പി കഴിഞ്ഞിട്ട് അത് ഉണങ്ങിയിട്ട് നല്ല ചൂടോടുകൂടി നമുക്ക് കിട്ടുക. അതിൻ്റെ ഉള്ളിൽ എടുത്തിട്ട് നേരെ ഇസ്തിരി ചെയ്യാം, അങ്ങനത്തെയാണ് കേട്ടോ. എന്നാലും ഞാനെന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അത്യാവശ്യം കഴിഞ്ഞ് ചിലപ്പോൾ ഞാൻ വെറുതെ കഴുകിയിട്ട് ഒന്ന് വെള്ളമൊക്കെ വാർന്ന് കഴിയുമ്പോൾ ഫ്രണ്ടിൽ കൊണ്ടിടും. അപ്പോൾ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞാണ്. അപ്പം അന്ന് ഞങ്ങൾക്ക് പോയപ്പോഴേ എല്ലാവരും, ഞാൻ സാരി കൊണ്ടുപോയിരുന്നു. സാരി വിമാനത്തിൽ കയറിയപ്പോൾ ആകെ ഒന്നോ രണ്ടോ പേരൊക്കെ സാരി ഉടുത്തവരുള്ളൂ. ഒന്ന് ഞാനായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിവിടുന്ന് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു ഇഷ്ടം പോലെ ചുരിദാറുകളൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനൊക്കെ ആണെങ്കിൽ അവിടെ ചുരിദാറല്ല ഇടുക, പാൻറ്റൊക്കെയാണ് ഇടുക അവർ, ജീൻസും അതൊക്കെ ഇട്ട് നടക്കുക. അപ്പം ഞങ്ങൾ ഞാൻ ചുരിദാറാക്കിയത് അന്നാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഓരോ സ്ഥലത്തേക്കും എവിടേക്ക് യാത്ര പോകാന്നൊക്കെ പറയുമ്പോഴേ മക്കളും രാജേട്ടനൊക്കെ ഇഷ്ടംപോലെ വാങ്ങിത്തരും. ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ ഓരോ സ്ഥലത്ത് പോയാൽ കുറേ എണ്ണം വാങ്ങിത്തരും. ഒരു അതിനൊരു ക്ഷാമമില്ല. ഇതാ ഇപ്പോഴും വാങ്ങിയിട്ടുണ്ട് കേട്ടോ കുറച്ച്. എന്നാലും എനിക്കിഷ്ടം സാരി തന്നെയാണ്. പക്ഷേ കഴിക്കാം വരൂ. കുറേ നാളെ ജസ്റ്റിയുടെ കൂടെ കഴിച്ചിട്ട് ഞാൻ ഇല്ലേ, നമ്മൾ തിരുവാതിരക്ക് കഴിച്ചതാ അല്ലേ?
ആഹ്.
എന്തേ വരാത്തെ? എന്തായാലും ഇങ്ങനെ പറയില്ലേ, നമുക്കിങ്ങനെ വന്ന കാരണം കൊണ്ട് കുറേ വായിക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. ഒരുപാട് വായിക്കാൻ സമയം കിട്ടും.
ആഹ്
പണ്ടൊക്കെ ഇത് വായിക്കണമെങ്കിൽ സന്ധ്യ ആവണം, എല്ലാ പണിയും കഴിയണമെങ്കിൽ.
ആഹ് തിരക്ക് പിടിച്ച നേരത്തെ
തിരക്ക് പിടിച്ചല്ലേ, പണി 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 തന്നെയാണ്.
അതിനായിട്ടൊരു അവസരം തന്നതല്ല.
മൈക്കൊണ്ട് ഞാൻ കേൾക്കണമെങ്കിൽ അവിടേക്ക് രാവിലെ എണീറ്റിട്ട് വിഷ്ണു സഹസ്രനാമം വായിച്ചു കഴിഞ്ഞു. നമ്മളെന്നും ഇത് വായിക്കണം നല്ലതാണ് അത്ര. നമുക്ക് തന്നെ അസുഖങ്ങൾ, അല്ല അസുഖം എന്നല്ല, ഒരു തരത്തിലുള്ള വിഷമങ്ങൾ നമ്മളിലേക്ക് ഏശാണ്ടിരിക്കാനായിട്ടുള്ള ഒരു കവചാന്നാ പറയണ ഈ നാമങ്ങൾ.
വിഷ്ണു സഹസ്രം.
വിഷ്ണു സഹസ്രനാമാവാം, ലളിതാ സഹസ്രനാമാവാം, എന്ത് അല്ലെങ്കിൽ നാമം ചൊല്ലിയാലും മതി എന്നാ പറഞ്ഞത്.
ലളിതാ സഹസ്രം. ഉം.
അപ്പം നമ്മൾക്കുണ്ടാവുന്ന എല്ലാവർക്കും ദുഃഖങ്ങളുണ്ടാവില്ലേ? ദുഃഖമില്ലാത്തൊരു ലോകത്തിൽ ആരും ഉണ്ടാവില്ല. നമുക്ക് വിചാരിക്കും അവർക്ക് ദുഃഖമില്ല, അവർക്ക് ദുഃഖമില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ലോകത്തിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങളുണ്ടാവും. അതാണ് സംസാരം എന്ന് പറയണത്. സുഖവും ദുഃഖമൊക്കെ ചേർന്നിട്ടുള്ള ഈ ലോകം. അപ്പം അതിൽ നിന്ന് മോചനം കിട്ടാണ് വാ അത് വായിക്കേണ്ടത്. വായിച്ചു കഴിയുമ്പോൾ നമുക്ക് സമാധാനം, ശരിയല്ലേ?
ഉം.
ലേശം വായിക്കാറില്ലേ വൈകുന്നേരം? അതുപോലെ തന്നെ. അപ്പം ഇതെല്ലാം വായിച്ചു എന്ന് പറയാണ്. അപ്പം നമുക്കിതിപ്പോൾ ഈ കാലിങ്ങനെ ഇതായ കാരണം കൊണ്ട് എനിക്കിപ്പോൾ വായിക്കാൻ ഇഷ്ടംപോലെ സമയമുണ്ട്. കുറേ പേരെന്നോട് പറഞ്ഞേ, ടീച്ചറെ അതിൻ്റെ അർത്ഥം പറഞ്ഞ നാരായണീയത്തിൻ്റെ അർത്ഥം പറഞ്ഞിടാൻ. അപ്പം ആദ്യമൊക്കെ ഞാനിങ്ങനെ മടിച്ചു.
ഉം.
പക്ഷേ ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും എന്തായാലും അപ്പോഴേക്കാൻ്റെ കാലമൊക്കെ മാറും. എന്നാലും കുഴപ്പമില്ല, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കാലം മാറട്ടെ. എന്നൊക്കെ പൂർത്തിയാക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ശരി കാണാറുണ്ട് അത്
ഞാൻ പറഞ്ഞു ടീച്ചറെ.
നെറ്റില്ലേ അവിടെ? ആ പണ്ട് നാരദനെ ജനിച്ചപ്പോഴേ, നാരദൻ ജനിച്ചപ്പോൾ നാരദൻ്റെ അമ്മ മരിച്ചു അത്ര. നാരദൻ ആരും ഉണ്ടായില്ല എന്ന്.
ഉം.
അങ്ങനെയാണ് അത്ര നാരദന്. പിന്നെ അമ്മയില്ല അച്ഛനും ഇല്ല ആരും ഇല്ലെങ്കിൽ പിന്നെ വീടും വേണ്ടല്ലോ. അങ്ങനെ ഇങ്ങനെ ലോകം മുഴുവനും സഞ്ചരിച്ച് നാമം ചൊല്ലി നാമം ചൊല്ലി നാമം അങ്ങനെ. അപ്പം നാരദന് ഭയങ്കര ഭാഗ്യമെന്ന് പറഞ്ഞാൽ നമ്മളൊരു അമ്മയിലത് കഷ്ടമെന്നല്ലേ. അത് നാരദൻ ഒരു ഭാഗ്യമായിട്ട് തോന്നുന്നു. ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് എപ്പോഴും നാമം ചൊല്ലി ഇങ്ങനെ നടക്കാൻ, ലോകം മുഴുവൻ മൂന്ന് ലോകങ്ങളിൽ സഞ്ചരിക്കുന്ന ആളാണ് നാരദൻ. അതിനുള്ളൊരു ഭാഗ്യം നാരദനുണ്ടായി എന്നാണ് പറയണത്. എന്ന പോലെ നമുക്ക് ഈ വന്ന ദുഃഖങ്ങളെ നമ്മൾ ഭാഗ്യമായിട്ട് എടുക്കാന്നാണ് പറയണത്. അങ്ങനെ അപ്പം മനസ്സിലായില്ലേ, നമുക്ക് വന്ന ദുഃഖങ്ങൾ നമ്മൾ ഭാഗ്യമായിട്ട് എടുക്കുക, സാരില്ല, അതിപ്പോൾ നമുക്ക് കൂടുതൽ ഈശ്വരനിലേക്ക് എത്താൻ സാധിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ശരിയല്ലേ? നമ്മൾ നോക്കൂ, ചൊല്ലി നോക്കൂ, നാമൊക്കെ ചൊല്ലുക, പ്രാർത്ഥിക്കുക, എന്ത് സുഖാന്നറിയോ? ഒരു റിലീഫ് കിട്ടും നമുക്ക്. ഒരു കവചം നമ്മുടെ ശരീരത്തിന് ചുറ്റും, നമ്മുടെ നമ്മൾക്ക് ചുറ്റും ഒരു കവചം അത് രൂപീകരിക്കും. പിന്നെ ഞാൻ പറഞ്ഞു സാ ഇതിൻ്റെ കാര്യം ഇഷ്ടമായോ? അത് ശാസ്ത്രിക്ക് ഇഷ്ടമായോ?
നല്ല ഭംഗിയുണ്ട്.
ഇത് കണ്ടിട്ടുണ്ടോ മുമ്പ്?
ഇത് ഇല്ല.
കണ്ടിട്ടില്ലേ? ഇത് മുമ്പ് തന്നെയാ. ഇതൊക്കെ അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് വേണം ഡൽഹിയിലേക്ക് പോയപ്പോഴേ മേടിച്ചെന്ന സാധനമാണ്
ആ ആ ഞാൻ കണ്ടിട്ടില്ല. ഇത് ഭംഗിയുണ്ട്.
എനിക്ക് കുറേ ദിവസമായി എടുക്കണം എടുക്കണം, അലമാരോട് എടുക്കാൻ കിട്ടണ്ടേ, ഞാൻ പോണ്ടേ.
ആ ആ.
അപ്പം അങ്ങനെ അപ്പോൾ എന്തായാലും കടല ഇത്തിരി കഴിക്കാമല്ലേ? കേശ കടലെടുത്തില്ലല്ലോ, എടുത്തോളൂ. പഴം ബാക്കിയായില്ലോ, മൂന്ന് പഴം ഉണ്ടായാൽ മതി. കുഞ്ഞായാലും പല തുള്ളി പെരുവെള്ളം.
പെരുവെള്ളം.
ഇന്നലെ എൽസി ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൽസി ടീച്ചർ ഇന്ന്
എന്നാ കളി തിരുവാതിരക്കളി ഇന്നാണോ? വീഡിയോ ഇടാൻ പറയുന്നില്ലേ കുട്ടി?
ഞാൻ പറയാം, എൽസി ടീച്ചർ എൽസി ടീച്ചർ എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, എൽസി ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്ന് അവരുടെ തിരുവാതിരക്കളി അത്ര. അപ്പം ഞാൻ പറഞ്ഞു നന്നായിട്ട് കളി. പറയും, ഓ മോൾക്ക് എന്താ അത്ര നന്നാവൊന്നുമില്ല. നന്നാവണ്ട, കളിച്ചാൽ മതി. എല്ലാവരെയും കൂടെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കളിച്ച് കുറച്ച് പഠിച്ച് ഒരുമിച്ച് അതിങ്ങനെ അവതരിപ്പിക്കുമ്പോഴുള്ള സന്തോഷമല്ലേ, അതൊരു സന്തോഷം തന്നെയാണ്. നമ്മളിങ്ങനെ ഒരു അതിനെ കൂട്ടത്തിൽ എല്ലാവരും ചേരുമ്പോഴുള്ള സന്തോഷം എന്ന് പറയണത്. ഞാനിപ്പോൾ നാരായണീയം വായിച്ചിട്ട് ഒരു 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 ദശകം കഴിഞ്ഞു കേട്ടോ. പതുക്കേരെ പോണുള്ളൂ. കാരണം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർക്ക് ആൾക്കാരെ വെച്ച് ഞാൻ മാത്രമല്ല, എൻ്റെ എൻ്റെ അനിയത്തി അതുപോലെ പ്രസന്ന അവരൊക്കെ പറഞ്ഞിരുന്നേ, ടീച്ചറെ വെറുതെ കിടക്കല്ലേ, അപ്പോൾ ആ നാരായണീയം ഒന്ന് ചെയ്തിടുമോ, അർത്ഥം പറഞ്ഞിടുമെന്ന്. ഞാൻ അതിൻ്റെ അർത്ഥം പറഞ്ഞിടും. ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് എടുത്തിട്ട് അർത്ഥം പറയണം, മനസ്സിലാവുന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു വട്ടമല്ല കേട്ടോ, നിങ്ങൾക്ക് ബോറടിക്കണമെന്ന് എനിക്കറിയില്ല. ഞാനത് ഒരു ഓരോ ശ്ലോകവും മൂന്നാല് വട്ടമൊക്കെ പറയുന്നുണ്ട്, ഓരോ വാക്കുകളും മൂന്നും നാലും വട്ടം പറയുന്നുണ്ട്. അതൊരു പക്ഷേ ടീച്ചറായതുകൊണ്ടായിരിക്കാം കേട്ടോ ഞാൻ അങ്ങനെ പഠിപ്പിക്കുമ്പോൾ കുറേ പ്രാവശ്യം പറയും. ഞാൻ പഠിപ്പിക്കുന്നത് വലിയ പഠിപ്പുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ ലോ ലെവലിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പഠിപ്പിക്കുക. അപ്പോൾ കുറേ പ്രാവശ്യം പറയും, അപ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാനേ. ഞാനത് ഇടുന്നുണ്ട്, നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. എങ്കിലും ഞാൻ കൂടുതൽ ഇടുന്നത് ഡിവോഷണലിൽ ഇടാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ഡിവോഷണൽ ചാനലിൽ ഇടാനാണ്. അതിലാവുമ്പോൾ നിങ്ങൾക്ക് എന്താ ഗുണം എന്ന് വെച്ചാൽ പരസ്യം ഉണ്ടാവില്ല. ഇപ്പോൾ ഞാനത് എൻ്റെ വിഷ്ണു സഹസ്രനാമൊക്കെ അതിലിട്ടുണ്ട് ഇതിലിട്ടുണ്ട്. പക്ഷെ അതിലത്തെ ആൾക്കാരെ കൂടുതൽ കാണുന്നത്, കാരണം അതിൽ പരസ്യമില്ല. നമ്മളിങ്ങനെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് പരസ്യം വരുമ്പോൾ സുഖം ഉണ്ടാവില്ലല്ലോ, അതിൽ പരസ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിലും നോക്കാം ഇതിലും നോക്കാം കേട്ടോ. പതുക്കെ പതുക്കെ തന്നെ പോകണം കേട്ടോ, ഞാൻ എൻ്റെ കൂടെ വരൂ. എന്താ ശ്രേയാണ് അവിടെ മത്തല്ലേ, മത്ത ചൂടൻ പറഞ്ഞേ തിരിക്കുമ്പോൾ പറഞ്ഞേ രാജേട്ടാ ഇതേ മത്ത ഇവിടെ നന്നായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അവരുടെ പറപ്പില് ചില പൊട്ടിച്ചോണല്ലോ, അതിന് മത്തങ്ങ ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ. അപ്പൊ രാജേട്ടൻ ചോദിച്ചേ മത്തങ്ങ ഉണ്ടാവുണ്ടോന്ന് വെച്ചു.
ഇന്നാളെ ഉണങ്ങിപ്പോയി.
അപ്പോൾ പറഞ്ഞു ആ എന്ന് പറഞ്ഞു. ചിലപ്പോൾ ഉണ്ടാവും, വേണമെങ്കിൽ നോക്കിക്കോളോട്ടെ, ഇപ്പൊ കാടൊന്നും ഉണ്ടാവില്ല അവിടെ.
ഇന്നാള് നോക്കിയേ.
ഒന്നുമില്ലെങ്കിൽ ഇത്തിരി ഇല പൊട്ടിച്ചോന്നോളോ, മറ്റേ വയ്ക്കാം. എനിക്കിഷ്ടമാണ് മത്തയുടെ ഇല. മത്തയുടെ ഇലയിലും കുമ്പളത്തിൻ്റെ ഇലയിലും എല്ലാ ദിവസവും ഇല കഴിക്കണം, നല്ലതാട്ടോ. ഞാൻ നുറുക്കി തരാം കേട്ടോ, കൊണ്ടുവന്നാൽ മതി. അപ്പം ഇന്നത്തെ നമ്മുടെ ഒന്നാമത്തെ കാര്യം പുട്ട് പഴം, പുട്ട് കടല ചായ.
ഇന്ന് ഞാൻ കുറച്ച് നേരം അവിടെ പോയിട്ട് വെയിൽ കൊള്ളും. ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടേ വെയിൽ കൊള്ളണമെന്ന്. എന്തിനാ വെയിൽ കൊള്ളണമെന്ന് അറിയാലോ? എന്തിനാ എന്തിനാ വെയിൽ കൊള്ളണം?
കാശുണ്ടാ?
Vitamin D. Vitamin D നമുക്ക് ഇഷ്ടംപോലെ കിട്ടണത് വെയിലിൽ നിന്നല്ലേ. അതായത് മുറ്റത്ത് അറിയത്ത് വെയിൽ വന്നാലും ഞാൻ അവിടെ പോയിരിക്കും. ആ വെയിൽ മുഴുവൻ ഇരുന്ന് കൊള്ളും. അങ്ങനെ വെയിൽ കൊള്ളാൻ പോവാട്ടോ ഞാൻ. ദേ മാങ്ങ കിടക്കണുണ്ടോ ചേട്ടാ? കണ്ടാ കുഞ്ഞു മാങ്ങ കിടക്കണത്? ആ പൂത്തണ്ടിട്ടാ. ഞാൻ വിചാരിച്ച പൂത്തട്ടില്ലേന്നായിരുന്നു കേട്ടാ. ആ അറ്റത്ത് നല്ല കൊല കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ചേട്ടാ ചേട്ടാ ഞാൻ വിചാരിച്ചേ അത് കുറച്ചേ പൂത്തിട്ടുള്ളൂ എന്ന്. കണ്ടാ? ഏ പക്ഷെ അല്ല, അതേ ഇപ്പുറത്ത് ദേ കണ്ട പച്ച കളറുണ്ട. പച്ച ആ വിടർന്ന പൂവിന് മഞ്ഞ കളറാ. ഇതിപ്പുറത്ത് പച്ച കളർ കണ്ടോ ചേട്ടാ? അത് വിടരാൻ പോണ പൂക്കളാ. അപ്പൊ ഉണ്ടാവുന്നുണ്ട്, നമുക്ക് ഭാഗ്യായിട്ടാ നിറച്ചു പൂത്തുണ്ട്. ഓ ഭാഗ്യം ഭാഗ്യം. ഞാൻ വിചാരിച്ചേ ഇത് പൂക്കില്ലാന്ന്. ഏ ഈ പ്രാവശ്യം നമ്മള് കഴിഞ്ഞ പ്രാവശ്യം മാങ്ങ പറക്കി പറക്കി വയ്യാണ്ടായില്ലേ, അത് കാരണം പൂത്തണ്ടാവില്ലെന്ന് ഞാൻ വിചാരിച്ച. ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ നേരം വെയിലൊക്കെ കൊണ്ടു കേട്ടോ. ഇനി നമുക്ക് നമുക്ക് കൊപ്പക്കായ ഇതാ എൻ്റെ അമ്മേ വലിയ കൊപ്പക്കായ കേട്ടത്. അപ്പം നമുക്കിത് മുറിക്കാം അല്ലേ ചേട്ടാ?
ആ മുറിച്ചു, ആ മുറിച്ചു.
മുറിക്കട്ടെ? കം. എൻ്റെ കത്തിയോ? ആ ആ കിട്ടിയത്.
വലിയ കത്തി വേണം.
ആ വലുതാ.
ഈ കത്തി മതിയോ?
ആ വലുത വലിയ കത്തി തന്നോളൂ കേട്ടോ. ഇത് വലിയ കത്തിന്ന് വെച്ചാൽ ഏതാ തരാൻ പോണേ ചേട്ടാ?
ഇത് കുറച്ചുകൂടെ ബെറ്റർ ആണ്.
മതി മതി മതിയേ മതി. ആ ഡബിൾ ഡബിൾ ഡബിൾ.
കുറച്ചുകൂടെ ബെറ്റർ.
ഓക്കെ മുറിച്ചു കേട്ടോ. ഏ പക്ഷെ ഒരു ഭാഗം നല്ല കളറുണ്ട്, ഈ ഭാഗം കളറില്ലല്ലോ.
അവിടെ ഗഡുവനിയോടോ ഗഡുവനിയാണ്.
പഴുത്തണ്ടാവില്ലേ? ഏ
നമ്മളിപ്പോൾ നൂറ് ശതമാനം
ആ മൂത്തട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് കേട്ടോ. നമ്മളിത് ജ്യൂസ് അടിച്ച് പഞ്ചസാര കേട്ട് കഴിക്കേണ്ടി വരുന്ന തോന്നണ. നോക്കട്ടെ, കനുണ്ട് പക്ഷെ. കുരു കളഞ്ഞിട്ട് വെക്കാം അല്ലേ? എല്ലാത്തിൻ്റെയും കുരു കള തൊണ്ട് കളയണ്ട, കുരു മാത്രം കളഞ്ഞ കളഞ്ഞിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. സ്പൂണല്ലേ?
ഉണ്ട്. ചിലതേ പറഞ്ഞ പോലെ ശരിയല്ല.
കുഴപ്പമില്ല ചേട്ടാ, കഴിച്ചിട്ട് പറയൂ.
നോക്കട്ടെ,
വെറുതെ അങ്ങനെ ഒരാളെ കണ്ടു വഴിക്കാതെ ഇങ്ങനെ അഭിപ്രായം പറയാൻ പാടില്ല.
പറയാൻ പാടില്ലല്ലേ?
ആ ഇത് പോയി പെരുമാറിയിട്ടാണ് ഒരാളെ കാണുമ്പോഴേ ചിലപ്പോൾ നമുക്ക് തോന്നും ഇയാൾ ഭയങ്കര ഗൗരവക്കാരനാ നമുക്ക് തോന്നും. അടുത്ത് നമ്മളെല്ലാം അറിയാ സോഫ്റ്റ്.
അത് സോഫ്റ്റാണല്ലേ?
എന്തായാലും ഫ്രൂട്ടല്ലേ, അതും പപ്പായ അല്ലേ, നല്ലതാവും.
ബെസ്റ്റാ.
നോട്ടെ, ഇങ്ങനെ മുറിച്ച് വെച്ചാലേ സുഖമായിട്ട് പീസൊക്കെ എടുക്കാം.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ടല്ലോ, കൊണ്ടുവരുമോ?
ഓ,
ഞാൻ മുറിച്ച് തരാം ചേട്ടന്, ഞാൻ സൂത്രം കട്ട് ചെയ്ത് തരാം.
ഏ എങ്ങനെ?
അപ്പോൾ ചേട്ടന് എടുക്കാൻ സൗകര്യമാണ്. അതായത് ഇങ്ങനെ മുറിച്ച് വയ്ക്കാം, അപ്പോൾ വേഗം വേഗം കിട്ടും. ചെറിയ കഷ്ണം വായിൽ കൊള്ളും ചെയ്യും. ഇങ്ങനെ മുറിച്ചെടുത്താൽ മതി.
Okay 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 okay.
സ്പൂണുണ്ട് കേട്ടോ, അടിയിൽ വയ്ക്കും കയ്യ്. ജയശ്രീയാ, പപ്പക്കായ തരാട്ടോ, വന്നോളോ. കിച്ചവിടെ പോയി, കിച്ചോടും കൊടുക്കാം. One for my master, one for my ഡേയം. നല്ല മധുരമുണ്ട്. ചേട്ടൻ എന്താ പറഞ്ഞത്?
നല്ല
ഇതാ
കേട്ടോ, നല്ല മധുരമുണ്ട്.
ഇതാ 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 സ്പൂണ് വേണമെങ്കിൽ തന്നെ. ഇതിങ്ങനെ മുറിച്ചട്ടെ, ഇങ്ങനെ മുറിക്കുക, കട്ട് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ എടുക്കുക, അപ്പൊ പോവില്ല.
അവിടെ സ്പൂൺ വെച്ചിട്ട് ഇതായിരിക്കും.
കണ്ടാ ചേട്ടൻ ഒരെണ്ണം തരട്ടെ ഞാൻ.
ഇത്രത്തോളം
ഞാൻ ചെറിയ പീസസാക്കി മുറിച്ചാലേ അപ്പം പിന്നെ അത്
പെട്ടെന്ന് കിട്ടും.
ആ നമുക്ക് ആസ്വദിച്ച് കഴിക്കാം. ഒന്നിച്ച് കഴിച്ചാൽ കഴിയും അങ്ങോട്ട്.
ഓ yes, correct correct,
ഒന്നിച്ചോടെ തിന്നാലും ആസ്വദിക്കാൻ പറ്റില്ല.
yes.
മെല്ലെ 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 നീ മെല്ലെ വരൂ എന്ന് പറയില്ലേ.
അത്
ഇതിമേക്കൊണ്ട് നോട്ടുണ്ട് അല്ലേ, എനിക്ക് മനസ്സിലായി, അത് മനസ്സിലായി എനിക്ക്.
കൊടുത്തോ.
തരാം തരാം, പിച്ച നിർത്തോട്ടെ, കൈ കേട്ടോ.
മതി മതി, അടുത്തു.
ഓക്കെ, കണ്ടോ, സുഖമായിട്ട് മുറിച്ചു ഒക്കെ കഴിച്ചു. കുരു കൊണ്ടേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പാവാട്ടോ. ഇനി ഒരു വലിയ പീസ് ഇരിക്കുകയാണ്. ഇതിനി ആർക്കാണെങ്കിലും തരാം.
ഞാൻ തെങ്ങിൻ്റെ ഇടാൻ പറയും.
ഇത് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സ്പൂൺ എടുക്കാം, കോരി കഴിക്കാം. ഇരിക്കട്ടെ. ഇനി ഉച്ചക്കലിക്ക് അവിയലിനുള്ള കഷ്ണമൊക്കെ നുറുക്കി ഞാൻ കൊടുത്തു കേട്ടോ. കുമ്പളങ്ങ, തക്കാളി, കോവയ്ക്ക, പയറ്, കയ്പ്പയ്ക്ക, ക്യാരറ്റ് ഒക്കെ ഉണ്ട്. ഇനി തോരൻ വയ്ക്കാനുള്ള മത്തയില ചെറുതാക്കി അരിയാം. കടുകും അരിയും പിന്നെ ചുമന്ന മുളകും രണ്ട് പച്ചമുളകും ഇടുക.
ഉം.
വേറെ ഒന്നും വേണ്ട, നാളികേരം വേണമെങ്കിൽ കേട്ടോ, അത്ര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
നാളികേരം ഇടണോ?
അരിക്ക് പ്രത്യേക ടേസ്റ്റാണ്.
ഉം.
കഴിഞ്ഞു പെട്ടെന്ന്. ഞാൻ ഇത് പെട്ടെന്ന് കാലാവും കേട്ടോ. വറുത്തിടുക, അപ്പോഴേക്കും വേവും, വേഗം വെന്ത് കിട്ടും. ഇത് നാളികേരട്ട നല്ലതാ. അങ്ങനെ വെച്ചോളൂ. ഓ, ഇന്ന് എൻ്റെ ഇഷ്ടപ്പെട്ട സാധനമാണല്ലോ. അറിയാ? എന്നിട്ട് ചേട്ടൻ മനസ്സിലായോ?
അതിനകത്തല്ലേ?
ചേട്ടൻ എടുത്തില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം അത്. എന്നിട്ടെന്നറിയോ, ഇത് മത്തയുടെ ഇല. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടാ മത്തയുടെ ഇല.
അത്രയല്ല.
മതിയാ
കേട്ടോ.
ജയശ്രീയാ? നമുക്ക് മത്തയുടെ ഇനിയും പൊട്ടിക്കാട്ടാ. എല്ലാവർക്കും ഇഷ്ടാ. പത്ത് രൂപ ചെലവില്ല. ഏറ്റവും ഇഷ്ടമുള്ള സാധനം.
കുസലിയുടെ പുറകിലേക്ക് മാറി മൊത്തം പോയാ
ആ മത്ത അപ്പുറത്തെ പറമ്പിലേക്ക് പോയി. ഇന്ന് പറഞ്ഞു കുസിലട പറമ്പിൽ മത്ത ഓടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയുണ്ട് അല്ലേ? മത്തയുടെ ഇല ഉപ്പേരി. ചേട്ടാ ചോറ് വേണം കൂടി.
രസമുണ്ടോ? മതി.
അവിയൽ, അവിയൽ വേണോ? അവിയലും സൂപ്പറാ.
എല്ലാം സൂപ്പറാണ്.
പക്ഷെ കുറേശ്ശെ വെച്ചാൽ നല്ല സ്വാദുണ്ടാവും. പിന്നെ ഒട്ടും ഡ്രൈ അവിയലല്ലേ, അത് സ്വാദുണ്ട്.
എന്താ?
പിന്നെ പയറുപ്പേരി, നമ്മുടെ സ്വന്തം ഇന്നലെ മുപ്പിളേർന്ന് കൊണ്ട പയറാട്ടോ അത് ചേട്ടാ. മൂന്നെൻ്റെ അടുത്ത പയറാ, നല്ല പയറിന് സൂപ്പർ പയറാ.
നല്ല
എടുത്തോളാം.
കുറച്ച് മതി, ഇതുണ്ടല്ലോ, എനിക്കിഷ്ടമല്ല
സാമ്പാർ എടുക്കണ്ട.
പയറുപ്പേരി. ആ സാമ്പാർ വേണം. സാമ്പാറിനല്ല
സാമ്പാറിലൊരു നാളെ.
നാളേരല്ല, സാമ്പാർ നാളേരല്ല. പക്ഷെ നാളേരുള്ളത് ഇതില്ല ഉപ്പേരിയിൽ. അപ്പം പയറുപ്പേരി, മത്ത മത്തേല ഉപ്പേരി, അവിയൽ, സാമ്പാർ. ഇനി വേണം. ഈ മുരിങ്ങക്കായ്ക്ക് ഒരു പിരിച്ചിൽ കണ്ട കണ്ട ഇങ്ങനെ പിരിഞ്ഞിട്ടുണ്ട്.
ആ.
അത് നീളം കൂടിയപ്പോഴേ ചിലപ്പോൾ കുറേ നീളം വെച്ചപ്പോൾ അവ ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് വന്ന സാധാരണ പോലത്തെ മുരിങ്ങായല്ല അത്.
ശരി.
ഇത്രയും പൊക്കമുള്ള മുരിങ്ങ കണ്ടിട്ടില്ലേ?
ഉം ഉം.
അങ്ങനെ കുറേ ഉണ്ടാവും ഞാൻ തോന്നുന്നു. നമ്മുടെ മുരിങ്ങ പൂത്തണ്ട അല്ലേ?
ഉം ഉം. ഇവിടെ പ്ലാവ് മുറിച്ചിട്ട് പോയതായിരുന്നു. ഉം.
അതിൻ്റെ എല്ലാം കുറേ കുഴപ്പമില്ല നമ്മൾ
ഉം.
നാല് മണിക്കൂട്ടാം അല്ലേ? അമ്പോ മാറി.
ബാക്കിയുള്ള ഇത് ഞാൻ നന്നാക്കി വയ്ക്കാം. മറ്റേ ഇതിട്ടാ പയറേ നമുക്ക് ചീത്തയാക്കണ്ട.
ഉം. ഞാനിപ്പോൾ മൂന്നാലെണ്ണം നന്നാക്കി. അത് മതി.
അതവ അടച്ചിട്ട് ഇട്ടൂല, തുറന്നൂല.
ഉം.
നമ്മൾ എത്ര അറിഞ്ഞതല്ലേ, പ്ലേറ്റ് നിറച്ചുണ്ടായിരുന്നില്ലേ?
ഉം. ഉം.
എന്നിട്ട് ഇന്നത്തെ ഊണ് സൂപ്പറായിട്ടാ.
ഉം.
സാമ്പാർ, അവിയൽ,
പയറ്.
പയറുപ്പേരി, ചീര, ചീരല്ല മത്ത, മത്തയുടെ ഉപ്പേരി സൂപ്പറായി.
മത്തട.
വയറ് ഫുള്ളായി. ഞാൻ ഹണിലിൻ്റെ ഒരു കുട്ടിയുണ്ട്, ഹണിൽ, ഞങ്ങൾ സ്കൂളിൽ പഠിച്ചതാണേ.
ഉം.
അത് വീഡിയോ ഉണ്ടായില്ലേ? എന്നാൽ അവന് ഞാൻ പറഞ്ഞില്ലേ ക്യാൻസറാ, ഏതിൽ മജ്ജയിൽ.
ഉം. മറ്റേ മജ്ജയില്.
അപ്പം അതിൻ്റെ ഓപ്പറേഷൻ വരുന്നുണ്ടേ,
ഉം.
നാൽപ്പത് ലക്ഷം രൂപ വേണമെന്നുണ്ട്.
ഉം.
അപ്പം നമ്മുടെ വാട്സപ്പിലിട്ടിട്ട് അഞ്ച് ലക്ഷമായിട്ടുള്ളൂ.
ഉം.
അങ്ങനെ മെസ്സേജ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ ഞാൻ വീട്ടിലേക്കൊക്കെ അയച്ചതാണ്, എനിക്കൊക്കെ അയച്ചതാണ്.
ഉം.
എല്ലാവർക്കും കിട്ടും, എല്ലാ ഗ്രൂപ്പിൽ കിട്ടുന്നുണ്ട്. ആകെ ഒരാൾ വിളിച്ച, എന്നെ വിളിച്ച ആൾ സുന്ദര ടീച്ചർ.
ഉം.
എനിക്ക് മനസ്സിലായില്ലല്ലോ, അതിൻ്റെ നമ്പറൊന്നും കാണാനില്ല. എനിക്ക് രണ്ടാമത് അയച്ചത് അവൻ അയച്ചു കൊടുത്തു, ഞങ്ങൾക്ക് കൊടുക്കും. ആളങ്ങനത്തെ സ്വഭാവമുള്ള.
ഉം.
അപ്പം ഇന്നത്തെ ഊണ് സൂപ്പർ, ഉച്ച ഊണ് കേട്ടോ. ഇനി വൈകിട്ട് വേണ്ട,
വേണ്ട ടീച്ചർ, അത് മതി. ഇതന്നെ ധാരാളാ. ഈ ചോറുണ്ണാൻ ഉം, മതി, ഞാൻ എടുക്കണ്ട.
എടുത്തോളാം പോയിട്ട്. അതെന്താ വെച്ചല്ലേ വെച്ച്.
കുറച്ച് മതി.
ഇത് വേണോ ചീ ഇല?
ഉം, മതി മതി മതി.
മതി, എടുത്തോളൂ.
ഉം. വേണ്ട വേണ്ട വേണ്ട.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ചോറും ഒക്കെ കൂടിയിട്ടൊരു ചെറിയ വീഡിയോ ആണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അറിയിച്ചോളൂ കേട്ടോ.
ലൈക്ക്.
ഓക്കെ,
നല്ല ഭംഗിയുണ്ട് ചുരിദാർ.
ആ ആ ആ.